ആ അപ്പൊ എന്ന് ഇന്ത്യ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇനി അത്. അത് യു എൻ നിരീക്ഷണത്തിനകത്ത് വരുത്തി അതിനകത്ത് ഇത്രയും ആൾക്കാരെ ഒന്നിച്ച് ചേർത്ത് ചെയ്യേണ്ട ഒരു പണിയാണ്. അത് യു എന്റെ നേതൃത്വത്തിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ആ അല്ലാതെ ഇന്ത്യക്ക് ചെയ്യാനോ പാകിസ്ഥാന് ചെയ്യാനോ കഴിയാത്ത കാര്യമാണ്. ഇപ്പം ഈസ്റ്റ് ബെർലിനും വെസ്റ്റ് ബെർലിനുമായിട്ടായിരുന്നു ജർമ്മനി മുറിച്ചിരുന്നത്. വെസ്റ്റ് ജർമ്മനി, ഈസ്റ്റ് ജർമ്മനി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ നടുവിലുണ്ടായിരുന്ന മതിലിലെ ആളുകൾ അപ്പുറം ഇപ്പുറം കടക്കാൻ ശ്രമിക്കുന്ന സമയത്തെല്ലാം എത്രയോ പേരെ വെടിവെച്ച് കൊന്നിട്ടുള്ളതായിരുന്നു. ഇന്നിപ്പോ ജർമ്മനി എന്ന് പറയുന്ന ഒറ്റ രാജ്യമായിട്ട് ഇപ്പൊ അതവിടെ ഇരിപ്പില്ലേ?
ഉം ഉം.
നമ്മുടെ കണ്ണിന്റെ മുമ്പില് യൂറോപ്പിൽ ചെയ്ത ഒരു കാര്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യയുടെ കൈവശം ഇരുന്നതും യു അമേരിക്കയുടെ കൈവശം ഇരുന്നതായിട്ട് രണ്ട് രാജ്യമായിട്ടായിരുന്നു വെസ്റ്റ് ജർമ്മനിയും ഈസ്റ്റ് ജർമ്മനിയായിരുന്നു. നമുക്കൊക്കെ നമ്മളെല്ലാം പഠിക്കുമ്പോഴെല്ലാം ഈസ്റ്റ് ജർമ്മനി വെസ്റ്റ് ജർമ്മനി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ ജർമ്മനി എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമേ ഉള്ളൂ. ആ സമയത്ത് വെസ്റ്റ് ആ സമയത്ത് ആ ഈസ്റ്റ് ജർമ്മനിയിൽ നിന്ന് വെസ്റ്റ് ജർമ്മനിയിലേക്ക് ഈ മതിൽ ചാടാൻ ശ്രമിച്ചിട്ടുള്ള എത്രയോ പേരെ ഒരു പത്ത് മുപ്പത് വർഷം വെടിവെച്ച് കൊന്നിട്ടുണ്ട്.
ഉം ഉം.
ഇതൊക്കെ മറന്നുപോയത്. ഭയങ്കരമായ സീരിയസ് ആയ ഒഫൻസാണ് ഈ മതിൽ കടക്കാൻ ശ്രമിച്ചാൽ. ഇതിങ്ങനെ ജീവി ചെയ്തിരുന്ന സ്ഥലത്ത് ഇന്നിപ്പോ ഒറ്റ ജർമ്മനിയായിട്ട് അവിടെ കഴിയുന്നുണ്ട്. നമ്മുടെ കണ്ണിന് മുമ്പിൽ നടന്നിട്ടുള്ളതാണ്. ആ അതുപോലുള്ള ഒരു പ്രവർത്തനം ചെയ്യാനായിട്ട് ഒരു പ്രശ്നവുമില്ലാത്ത കാര്യമാണ്. യു എന്നിന്റെ നേതൃത്വത്തിൽ ഈ ഇപ്പം ചൈനയുടെ കീഴിലാണ് അക്ഷയ, അതിന്റെ പേര് ഏ ആ അക്ഷയ് ചിൻ എന്ന് പറയുന്ന പ്രദേശം ഈ എന്താണ് ഇന്നിപ്പോ നമ്മൾ ലഡാക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന സ്ഥലം, കാശ്മീര് ഇന്ത്യൻ ഇന്ത്യയുടെ കൈവശം ഇരിക്കുന്ന കാശ്മീര്, പാകിസ്ഥാന്റെ കയ്യിൽ വെച്ചിരിക്കുന്ന കാശ്മീർ, ഇത്രയുള്ള സ്ഥലത്തുള്ള ജനങ്ങളെ അവർക്ക് ഹിതപരിശോധന നടത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്.
അക്ഷയ് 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 ചിൻ.
അത് ചെയ്യുന്നത് യു എന്നിന്റെ നേതൃത്വത്തിൽ വേണം ചെയ്യാൻ. അല്ലാതെ അതിനകത്ത് എന്താണ് ഇന്ത്യക്ക് ചെയ്യാനോ പാകിസ്ഥാന് ചെയ്യാനോ കഴിയില്ല. അപ്പൊ അത് ശരിക്കും പറഞ്ഞാല് യു എന്നിന്റെ സെക്യൂരിറ്റി കൗൺസിലിൽ അവതരിപ്പിക്കേണ്ടതാണിത്. അവിടെ നിന്നിട്ട് അത് ആൾക്കാർ, അതിന്റെ നിരീക്ഷകരായിരിക്കുന്ന ആൾക്കാരെ എല്ലാം വന്ന് ഈ ഇത്രയും ജനങ്ങളുടെ ഇടയിൽ അവരുടെ ഹിതപരിശോധന നടത്തുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ആ ഒരൊറ്റ പ്രോസസ്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഈ കാണുന്നതിന് എത്രയോ സമാധാനം ഉണ്ടാവും.
ആ ആ അവിടുത്തെ ജനതയെ അത്രയും പേര് ഇടുമ്പോ ഭൂരിപക്ഷം ആർക്കാണോ, ഏതിനാണ്? സ്വതന്ത്രമായ രാജ്യമായിട്ട് നിൽക്കണമെന്നാണോ, അതോ ഇന്ത്യയോടൊപ്പം നിൽക്കണമെന്നാണോ, അതോ പാകിസ്ഥാനോടൊപ്പം നിൽക്കണമെന്നാണോ തീരുമാനിക്കുന്നതെന്നുള്ളത് ആ ഹിതപരിശോധനയ്ക്ക് ശേഷമുള്ളതാണ്. അത് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇംഗ്ലണ്ട് വിട്ടു പോകുമ്പോൾ ബ്രെക്സിറ്റ് എന്ന് പറഞ്ഞാൽ ആ പണി ഇതേപോലെ ചെയ്തത്. നാൽപ്പത്തൊമ്പത് ശതമാനം വോട്ട് പിരിയരുതെന്നായിരുന്നു, അമ്പത്തൊന്ന് ശതമാനമാണ് പിരിയാനായിട്ടുണ്ടായിരുന്നത്. അത് സമ്മതിക്കുകയാണല്ലോ ചെയ്തത്, അവിടെ യുദ്ധം ചെയ്തിട്ടില്ല. അപ്പൊ ഈ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മുന്നേ തന്നെ ഉള്ള കാര്യങ്ങളാണിത്. എന്നാൽ രണ്ടായിട്ടുള്ള രാജ്യങ്ങളില്ലേ, ഇപ്പൊ യോ ചെക്കോസ്ലോവിക്ക ഉണ്ടായിരുന്നു, യുഗോസ്ലോവിയ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പൊ ഇല്ല. ആ രാജ്യങ്ങളെല്ലാം പിരിയുകയാണ് ചെയ്തത്. സെർബിയ എന്ന് പറഞ്ഞ് ഒക്കെ അവിടെ ഉണ്ടാകുന്ന, കൊസോവ, അവിടെയൊക്കെ എത്ര യുദ്ധം നടന്നുണ്ടായി. അതൊക്കെ ആ ഉണ്ടായത് മുഴുവനും ശരിക്കും പറഞ്ഞാൽ നാറ്റോ എന്ന് പറയുന്ന ഒരു മിലിറ്ററി അലയൻസ് ഇന്നും യു എന്നിന് മുമ്പുണ്ടായിരുന്ന ഒരു സാധനമാണ്. അത് ഒരു കാലത്തും യു എൻ ഉണ്ടായതിനു ശേഷം നടത്തിക്കൂടാത്ത ഒരെണ്ണമാണ്. അത് അമേരിക്ക ചെയ്യുന്ന ഒരു രീതിയാണ്. യു എന്നിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവരെപ്പോഴും ചെയ്യുന്നതാണ്. ഇത് നാറ്റോ എടുത്ത തീരുമാനമാണെന്ന് പറയാം. അപ്പൊ ഒരു ഈ രാജ്യം എടുത്തതാണെന്ന് ഇവർ മുൻകൈ എടുത്തതാണെന്ന് വരത്തില്ല. ഇങ്ങനത്തെയുള്ള കള്ളത്തരങ്ങൾ ചെയ്യുന്ന പ്രദേശങ്ങളാണിതെല്ലാം. അങ്ങനെയാണ് ആ യുദ്ധങ്ങളൊക്കെ ഉണ്ടായത് തന്നെ അവിടെ. അപ്പൊ ഇത് നമുക്ക് കാണേണ്ടതുണ്ട്. ഒരേ സമയത്ത് തന്നെ രാജ്യം ഒരു രാജ്യമായിരുന്ന ചെക്കോസ്ലോവാക്യയും യുഗോസ്ലോവിയ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ ഒന്നും രണ്ടും ഒക്കെ ആയിട്ടുമുണ്ട്. അപ്പൊ പിരിയാനും പറ്റും, ഒന്നിക്കാനും പറ്റും. ഇത് നമ്മൾ കാണുന്ന. അങ്ങനെ ഇപ്പൊ സുഡാനും സൗത്ത് സുഡാനുമായിട്ട് മാറി ആഫ്രിക്കയിലെ. എന്താണ് അവ അവിടെ ഉള്ളവര് സൗത്ത് സുഡാനിലെ റഫറൻഡം നടത്തിയിട്ടാണ് അത് മാറ്റിയത്. ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് മുഷ്കുള്ള ഒരു രാജ്യത്തിനകത്തെ ജനതയുടെ സ്വഭാവമാണ്, അത്രേ ഉള്ളൂ. ആ മുഷ്ക് നമ്മുടേതാണ് എണ്ണം കണ്ടത് ശരിയാകത്തൊന്നുമില്ല. ഇത്രയാ ഞാൻ ഈ പറയുന്നത്.
ഞാൻ വേറെ ഇപ്പൊ ഈ അരുണാചൽ പ്രദേശ് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് ക്ലിയർ ആയില്ല. അരുണാചൽ പ്രദേശില് ഇപ്പൊ ഇന്ത്യയുടെ ആണെന്നാണ് എല്ലാരും അംഗീകരിക്കുന്നത്. പക്ഷെ
ആരും ആരും അംഗീകരിച്ചിട്ടില്ല. ലൈൻ ഓഫ് കൺട്രോൾ എന്നാ ഇതിനെല്ലാം പറയുന്നത്. അല്ലാതെ ആർക്കെങ്കിലും അതിലുള്ള ഒരു രാജ്യവും ലോകത്തില്ല. കടലോ ഒക്കെ ഉണ്ടെന്നാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു വിഷ്വലി ഒരു അതിരുണ്ടെന്ന് ഒക്കെ പറയാം. ഇപ്പൊ ഈ മലയുടെ മേളിൽ കൂടെ, ഹിമാലയത്തിന്റെ മേളിൽ കൂടെയാണ് നമ്മൾ അവിടെ എത്തുന്നത്. അത്രയാണ് അത് മനസ്സിലാക്കേണ്ടത്. ഇനി അവിടുത്തെ ജനതയോടും ഇതേപോലെ തന്നെ ചോദിക്കാവുന്നതാണ്.
ഇതൊക്കെ നമ്മൾ ഈ നെഗോഷ് ഈ നെഗോഷിയേഷന്റെ ആ
പക്ഷെ അവര് അവര് ഇൻ- അവര് ഇന്ത്യ ഇന്ത്യയുടെ കൂടെ നിൽക്കണമെന്നല്ലേ? ആഹ്
അത് അവര് അത് തിരക്കിയിട്ടുണ്ടെന്ന് പറയാതെ അതിങ്ങനെ ഓരോ രാജ്യക്കാരങ്ങനെ അവരവരുടെ വശത്താണ് അവരുടെ ജനത ഇരിക്കുന്നതെന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയൊന്നും അല്ലാതെ
അല്ല, അങ്ങനൊരു റെസിസ്റ്റൻസ് അവിടുന്ന് ഉണ്ടായിട്ടില്ലല്ലോ അരുണാചൽ പ്രദേശ്.
ഇത് അവിടെ റെസിസ്റ്റൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ലല്ലോ ഈ ചോദ്യം ചോദിക്കുന്നതിന്. അവിടെ ഇപ്പൊ ഒന്നുമില്ലല്ലോ, പിന്നെ എന്തിനാണ് എന്താ പ്രശ്നം?
അല്ല, പക്ഷെ ഇടയ്ക്ക് ചൈന അവിടെ ഇഷ്യൂ ഉണ്ടാ
ആ ചൈന അവർ ചൈനയുടെ ആണെന്ന് പറയുമ്പോൾ അല്ലെന്ന് പറയാനായിട്ട് ഇന്ത്യക്ക് കഴിയുന്നത് എങ്ങനെയാണ്? ഇന്ത്യക്കാർക്ക് പണ്ട് ഇന്ത്യ രാജ്യം ഉണ്ടായിരുന്നോ?
ഇല്ല, പക്ഷെ അവര് ഇന്ത്യയുടെ കൂടെ
ആ, അപ്പൊ ചൈന ചൈന രാജ്യം ചൈനീസ് രാജ്യം ഉണ്ടായിരുന്നോ?
ഇല്ല.
ആ അതുകൊണ്ടാണ് അത് മനസ്സിലാക്കേണ്ടത്. ഈ സ്ഥലത്തിൽ ഇങ്ങനെയുള്ള ഡിസ്പ്യൂട്ട് വരുന്ന സ്ഥലങ്ങള് അവിടുത്തെ അവിടെ താമസിക്കുന്ന ജനതയോട് ചോദിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാഥമികമായി ചെയ്യാൻ പറ്റുന്നത്.
അല്ല, അവിടെ മനസ്സിലായി. ഇപ്പൊ അവർക്ക് ഇന്ത്യയുടെ കൂടാണ് നിൽക്കണം എന്ന് പറഞ്ഞാല് പിന്നെ ഒരു ഏഹ്, ക- ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ എങ്ങനെയാണ്?
ആ ആ പിന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകത്തില്ല. അത് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ആ ഹിതപരിശോധന പബ്ലിക്കായിട്ട് യു എന്നിന്റെ നേതൃത്വത്തിൽ നടന്നാൽ അത് അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അത് ചെയ്യാതെ ബലപ്രയോഗത്തിൽ ഇതെല്ലാം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പ്രശ്നം മാത്രമാണ് ഈ സംസാരിക്കുന്നതെന്ന് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ, അപ്പൊ യു എനിൽ അത് അംഗീകരിച്ചാലും ഒരു രാജ്യം അത് അംഗീകരിക്കാതെ വന്നാൽ എന്ത് ചെയ്യുക? അപ്പം രണ്ട് രാജ്യം.
ഞാൻ പറഞ്ഞു, ഒരു രാജ്യം അംഗീകരിക്കാതെ വന്നാൽ അതിനനുസരിച്ച് യു എൻ ആണ് തീരുമാനിക്കുന്നത് എന്താ ചെയ്യേണ്ടത്. അങ്ങനെയാണ് പീസ് കീപ്പിംഗ് ഫോഴ്സസ് ഉണ്ടാകുന്നത്, ട്രേഡ് എംബാർഗോസ് ഉണ്ടാക്കുക, ഇതുപോലുള്ള പല കാര്യങ്ങളും നടപടി എടുത്തിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും നഷ്ടപ്പെടുത്തുന്ന നിലവാരത്തിൽ ഏഹ്, നടപടിയെടുക്കും. കൂട്ടായിട്ട് അവർക്കത് ചെയ്യാൻ പറ്റും. അതിനകത്തൊരു ന്യായം തോന്നും അങ്ങനെ ചെയ്യുമ്പോൾ, ബലം കൊണ്ടല്ലത്.
ഇപ്പൊ പക്ഷെ ഇപ്പൊ ശക്തിയുള്ള, ഇപ്പൊ എക്കണോമിക്കലായിട്ടൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള രാജ്യങ്ങളെയൊക്കെ യു എൻ കൺട്രോൾ
അങ്ങനത്തെ നിൽക്കുന്ന സ്ഥലങ്ങളിലെ ഏത് രാജ്യവും ചെയ്തെടുക്കാൻ പാ പാടായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. അതുകൊണ്ടാണല്ലോ ഇന്ത്യ ഇപ്പൊ പാകിസ്ഥാന്റെ മേളിൽ യുദ്ധം ചെയ്യുന്നത്. അതത്ര വിവരമുള്ള ശരിയായ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങ് എന്താ ചെയ്ത് കളയും എന്ന് തോന്നുമല്ലോ, അല്ലെങ്കിൽ ഈ പറയുന്ന കേട്ട ഇതിന് പകരം ഞങ്ങളുടെ കയ്യിൽ വേറെ ഒരു ഒരു രീതിയുണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് രീതിയാണുള്ളത്? ഇയാൾ ഇയാളെ ചേട്ടനുമായിട്ട് വഴക്കിടുന്നു, ചേട്ടന് വലിപ്പം കൂടുതലും വലിപ്പം ഉണ്ട്, ഇയാള് പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പറയുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാ അതിർത്തി തർക്കം എങ്ങനെയാ തീർക്കുന്നത്? കോടതിയിൽ ചെയ്തിട്ടാണ്. അത് ഇയാൾക്ക് വ്യക്തിപരമായ ബലം ഉള്ളത് കൊണ്ടല്ല, സംഘബലം ആണ് കോടതിക്കകത്തൂടെ. അപ്പോഴാണ് പോലീസ് എന്ന് പറയുന്ന സംഘം ഉണ്ടാകുന്നത്. ആ സംഘത്തിന്റെ പൊതുവായ നിയമത്തിനനുസരിച്ചിട്ടാണ് അത് പിന്നെ അത് വരുന്നത്. അത്രയാണ് ലോകത്തുള്ള സാധ്യത. ആ രാജ്യത്തിന് അങ്ങനെ ജീവിക്കാനൊന്നും ഒക്കത്തില്ല, മറ്റുള്ളവർ സഹായിക്കാതെ ജീവിക്കാൻ പറ്റത്തില്ല.
അതിനെയാണ് കൂട്ടായ്മ എന്ന് പറയുന്നത്. അതിനെയാണ് യു എൻ യു എൻ എന്ന് പറയുന്ന കൂട്ടായ്മ ബലപ്പെടുത്തുന്നതിന് പകരം അത് ആ യു എൻ എന്ന് പറയുന്നത് ഇല്ലാതാക്കുക എന്നുള്ളതാണ് അമേരിക്ക ചെയ്തത്. അതൊക്കെ അത്രയാ, അത് അതങ്ങനെ ഉള്ളു. അല്ലാതെ ഇതിനകത്ത് വേറെ ശരിയൊന്നുമില്ല. ഈ രാജ്യവും ഈ സ്ഥലമൊക്കെ ഏതെങ്കിലും ആരുടെയെങ്കിലും അല്ല. ബലം കൊണ്ട് മാത്രമുള്ള അതിരുകളും ബലം കൊണ്ട് മാത്രം ഉണ്ടാകുന്ന എന്താണ് ശരികളുമേ ലോകത്തുള്ളൂ. നമ്മളൊരു രാജ്യത്തിനകത്ത് ഭൂരിപക്ഷം പേരും കൂടെ ചേർന്നെടുക്കുന്ന തീരുമാനം ബാക്കിയുള്ളവരെ ന്യൂനപക്ഷം അംഗീകരിക്കുക എന്ന് പറയുന്നേ കവിഞ്ഞ് ലോകത്ത് മറ്റൊരു മെക്കാനിസം ഇതുവരെ മനുഷ്യർക്കില്ല. അല്ല വേറെ ഉത്തരവൊന്നും അതിനില്ല. ഭൂരിപക്ഷം തെറ്റിച്ചാലെങ്ങനെ? ഭൂരിപക്ഷം തെറ്റിച്ചാലാണ് മോദി അധികാരത്തിൽ വരുന്ന പോലെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോഴും നമ്മൾ എന്താ ചെയ്യുന്നത്? അടുത്ത ഇലക്ഷന് ഈ പറയുന്ന സാധനം ശരിയല്ല, ഈ ആൾക്കാരെ എല്ലാം എലക്ട് ചെയ്യേണ്ടതെന്ന് നമ്മൾ പ്രചാരണം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല ഇലക്ഷൻ ജയിച്ച ആൾക്കാരെ വെടിവെച്ച് കൊല്ലുവാനായിട്ടല്ല ആരും പോകുന്നത്. അതെന്താ ആ ഇലക്ഷന് ചെയ്യാൻ പറ്റുന്ന കാര്യം മറ്റുള്ള സ്ഥലങ്ങളിൽ പറ്റത്തില്ല എന്ന് പറയുന്നതിന്റെ ന്യായം എന്താണ്? ഇത്രയേ ഉള്ളൂ, ഇത്രയായി പറയുന്നത്. ഇലക്ഷൻ ഇയാള് ജയിച്ച ആള് നമ്മൾ തെരഞ്ഞെടുത്ത ആളല്ല ജയിച്ചത്. ഓരോ വോട്ടിന് ജയിക്കുന്നിടത്താണല്ലോ നിൽക്കാൻ പറ്റത്തില്ല, പറ്റുമല്ലോ. അങ്ങനെയാണ് ആൾക്കാര് എന്താ പറയണ്ടേ, സഭയിൽ പെരുമാറുന്നത്, സഭ്യമായി പെരുമാറുന്നത് അങ്ങനെയാണ്. അടുത്ത തവണ കൂടുതൽ വിശദീകരിച്ച് ജനപിന്തുണ ആർജിച്ച് അതിനകത്ത് പരസ്പരം എന്താണ് സഹകരിച്ച് ജീവിക്കുക എന്ന് പറയുന്നതാണ് ആൾക്കാരെല്ലാവരും ചെയ്യാറുള്ളത്. അത് രാജ്യങ്ങൾ തമ്മിൽ പറ്റത്തില്ല എന്ന് പറയാനായിട്ട് എന്ത് ന്യായമാണുള്ളത്? ഒരു ന്യായമൊന്നുമില്ല, ചുമ്മാ പറയുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് മുഷ്കുള്ളവരുടെ ന്യായമേ ഉള്ളൂ, അല്ല ഇന്ത്യ ശരിയായത് കൊണ്ടൊന്നും അല്ല. നമ്മൾ ഇന്ത്യക്കാർ രണ്ടുപേരും ഇന്ത്യക്കാരായതുകൊണ്ട് ഇന്ത്യയിൽ നിൽക്കുന്നതുകൊണ്ട് ശരിയാണ് നടക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കാനൊന്നും എന്തായാലും ഞാനില്ല.
നെഹ്റുവിന്റെ സമയത്താണല്ലോ മറ്റേ ചൈനയായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. അന്ന് നെഹ്റുവിനെ ഏഹ്, ചൈന ബിട്രേ ചെയ്തെന്നാണല്ലോ നെ- നെഹ്റുവിനെ.
അത് അതൊക്കെ ഇന്ത്യക്കാരുടെ ഇന്ത്യക്കാരുടെ പറച്ചിലാണോ? അതല്ല. ഈ സ്ഥലം എന്ന് പറയുന്നത് നെഗോഷിയേഷൻ നടത്തിയിട്ടൊന്നും അല്ല, ബ്രിട്ടീഷുകാരുടെ കൈവശം ഇരുന്ന സ്ഥലം ഇന്ത്യയുടേതാണെന്ന് തീരുമാനിക്കുന്നത് വഴിയാണ് അതുണ്ടായത്. അതൊരു നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കേണ്ട പ്രശ്നമുണ്ടായിരുന്നു. അന്ന് ബ്രിട്ടീഷ് ആർമി ആയിട്ടിരുന്ന ഇന്ത്യൻ ആർമി ബ്രിട്ടീഷ് ആർമിയാണ്, അല്ലാതെ ഇന്ത്യൻ ആർമി ഒന്നുമല്ല.
അതിന്റെ ബലത്തിലാണ് ഇന്ത്യ നിൽക്കുന്നത്, ചൈനക്കാർ ചൈനയുടെ ചൈനയുടെ ആർമിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ നിൽക്കുന്നവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് സെറ്റിൽ ചെയ്യേണ്ടതാണ്. മക്മോഹൻ രേഖ എന്ന് പറയുന്നത് അവിടെ കണ്ട് വരച്ചു വെച്ചിരിക്കുന്നതൊന്നുമല്ല, കൈവശം ഇരിക്കുന്നതെന്നുള്ള അർത്ഥമേ ഉള്ളൂ. അല്ലാതെ ബ്രിട്ടീഷുകാരുടെ കൈവശം വരുന്ന പ്രദേശങ്ങള് ചൈന ക്ലെയിം ചെയ്യുമ്പോൾ അത് നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കുന്നതിന് പകരം യുദ്ധം ആരംഭിക്കുന്നിടത്ത് നമ്മൾ എത്തിപ്പോയി എന്നുള്ളതിന്റെ പരാജയമായിട്ടാണ് കാണുന്നത്. നെഹ്റുവിന്റെ പരാജയമായിട്ടാണ് കണ്ടത് യുദ്ധമുണ്ട്.
അല്ല, പക്ഷെ അന്ന് ഒരു ഞാൻ വാ- വായിച്ച് മനസ്സിലാക്കുകയാണ്, ഒരു ഷിംല കൺവെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു അന്ന് ബ്രിട്ടീഷും ബ്രിട്ടനും ചൈനയും ടിബറ്റും ഒക്കെ ആയിട്ടുള്ള.
അത് തന്നെ ബ്രിട്ടനും ചൈനയും തമ്മിൽ ഉണ്ടാക്കുന്നത് ചൈന ഗവൺമെന്റ് അന്ന് ഈ ഇരിക്കുന്ന ഗവൺമെന്റ് ആണോ?
അല്ല, അത് അതിന്റെ അതിന്റെ തുടർച്ചയിലല്ലേ?
അത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉണ്ടോ? ഇവര് രണ്ടുപേരും ഞാൻ പറഞ്ഞ ചൈന എന്ന് പറയുന്ന രാജ്യം ഇല്ലടോ അന്ന്.
അല്ല, അതിന്റെ തു- അതിന്റെ തുടർച്ചയിലല്ലേ?
ഇത് ഇങ്ങനെ ഇല്ലാത്ത രാജ്യങ്ങളുണ്ടെന്നുള്ള അഭിനയിക്കാതെ ഇന്ത്യ ഉണ്ടെന്നും ഇന്ത്യക്കാരുണ്ടെന്നും ഇന്ത്യൻ രാജ്യം ഇവിടെ ഭരിച്ചോണ്ടിരിക്കുകയായിരുന്നു പറയുന്ന ഒന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് അമ്പതിലാണ് ഇന്ത്യൻ രാജ്യം ഉണ്ടായെന്ന് അംഗീകരിക്കേണ്ടതുണ്ട് ആദ്യം. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ബ്രിട്ടീഷുകാരും എന്താണ് ചൈനീസ് ഗവൺമെന്റും തമ്മിൽ ഏത് ചൈനീസ് ഗവൺമെന്റാണ്? കൂമന്താങ് എന്ന് പറഞ്ഞ ഒരു പാർട്ടി ഭരിച്ചിരുന്ന കാലത്തുള്ള കഥയാണ് അയാൾ പറഞ്ഞിട്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോഴും ആ തൈവാൻ എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഇതേപോലെയുള്ള ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടാണ് അമേരിക്ക ഇരിക്കുന്നത്. അവരാണ് യഥാർത്ഥ ചൈന എന്നാണ് ചൈനയിലുള്ളവര്. പിന്നെ കൂമന്താങ് എന്ന് പറയുന്ന അത് അയാളുടെ പേരൊക്കെ എങ്ങനെയാ പറയേണ്ടതെന്ന് പറഞ്ഞ ചിയാൻ കൈഷക്ക് എന്നായിരുന്നു നമ്മൾ പഠിച്ചിരുന്നത്. അത് ചാങ് കൈഷക്ക് എന്നോ അങ്ങനെ കണ്ടൊക്കെയാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്. എങ്ങനെയാണ് പറയേണ്ടതെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ പേരൊന്നും. അപ്പം ആ ആള് അതാണ് യഥാർത്ഥ ചൈന എന്നുള്ള നിലവാരത്തിലാണ് ആ ചൈനയെ ദുർബലപ്പെടു ഇപ്പൊ നിലനിൽക്കുന്ന പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് പകരം അതിനെയായിരുന്നു സെക്യൂരിറ്റി കൗൺസിൽ എടുത്തിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ രാജ്യത്തിനെ പിന്നെ അവർക്ക് തള്ളിക്കളയാൻ പറ്റാത്ത വന്നപ്പോഴാണ് അതിന് പകരം എടുത്തത്. അതുവരെ ഈ പറയുന്ന ദ്രോഹം ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോഴും ആ ഭാഗം എന്ന് പറഞ്ഞാൽ ചൈനക്കാർ മാത്രമേ അവിടെ ഉള്ളൂ. ഈ തൈവാൻ എന്ന് പറയുന്നത് ചൈനക്കാരുടെ ഭാഗമായിട്ട് തന്നെ പണ്ടേ തന്നെ ഇരുന്ന സ്ഥലം തന്നെയാണ്. ചൈനക്കാർ തന്നെയാണ് അവിടെ പോയി ഈ ഭരണം ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു നാനൂറ് വർഷമായിട്ടെങ്കിലും ചൈന ചൈനയിലുള്ള ആൾക്കാർ തന്നെയാണ് അവിടെ താമസിക്കുകയും ജീവിക്കുകയും ചെയ്തിരുന്നത്. അവിടെ ചൈ അതിന്റെ എന്താണ് ഹിസ്റ്ററിയൊക്കെ എടുത്താൽ അവിടുത്തെ ഇൻഡിജിനസ് ആയിട്ടുണ്ടായിരുന്ന എന്ന് പറഞ്ഞാൽ ചൈനക്കാരെ പോലുള്ള വേറെ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് പക്ഷെ അറു നാനൂറ് വർഷമൊക്കെ മുമ്പാണ്.
തുടർച്ചയായിട്ട് നാനൂറ് വർഷം ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഇതുപോലെ ഹിതപരിശോധന നടത്താവുന്നതാണ്. അത് ചൈന സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതാണ് പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ആ ഹിതപരിശോധന ചെയ്യുന്നതിന് അമേരിക്ക സമ്മതിക്കത്തില്ല. കാരണം അമേരിക്കക്കാർക്ക് ഇപ്പൊ അവിടെ ഭരിക്കുന്നവരുടെ കൂടെ അതിനകത്ത് കയറി നിൽക്കാൻ പറ്റും. അവരുടെ വിമാ എന്താണ് സൈനിക താവളമുള്ള സ്ഥലമാണത്. അത് നിയന്ത്രിച്ച ചൈനയെ നിയന്ത്രിക്കാനും ജപ്പാനെ നിയന്ത്രിക്കാൻ വേണ്ടി അവരുണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ്.
ഉം, ഉം, ഉം,
അമേരിക്കയ്ക്ക് ലോകവ്യാപകമായി എഴുന്നൂറ്റമ്പത് സൈനിക താവളമുണ്ട്. അത്ര അറിയണം നമ്മൾ. എഴുന്നൂറ്റമ്പത് സൈനിക താവളമുണ്ട്. ബ്രിട്ടന് മുന്നൂറ്റി ഇരുപതോ മറ്റോ സൈനിക താവളമുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളുടെ സൈനിക താവളത്തിന്റെ മുന്നിൽ അവരാണ് സത്യത്തിൽ ലോകത്തിനെ നിർണയിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥലം.
ഉം.
അതിനകത്താണ് നമ്മൾ ഈ യു എൻ ഡെവലപ്പ് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ചൈനയ്ക്ക് ചൈനയുടെ രാജ്യത്തിന് പുറത്ത് ഒരു സൈനിക താവളം ഉണ്ട് എന്ന് പറയുന്നത് ആരോപിതമായ ഒന്നാണ്, അല്ലാതെ രണ്ട് രണ്ടെണ്ണം ഉണ്ടെന്നല്ല. അവര് അമേരിക്കക്കാർ ആരോപിക്കുന്നതാണ് ഇതൊരു സൈനിക താവളമാണ് എന്നുള്ളതല്ലാതെ ചൈനക്കാർ സമ്മതിച്ചിട്ടുള്ള സൈനിക താവളമല്ല ഇത്. സമ്മതം, എല്ലാവർക്കും സമ്മതമുള്ള എഴുന്നൂറ്റമ്പത് സൈനിക താവളമുള്ളവരാണ് ചൈന ആക്രമിക്കാനിരിക്കുകയാണെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതാണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. അത് കഴിഞ്ഞ രണ്ടാമതുള്ള എനിക്കൊന്ന് എണ്ണം കൂടുതൽ ചിലപ്പോൾ റഷ്യയുടെ കയ്യിലായിരിക്കും
റഷ്യ റഷ്യ റഷ്യയിലാണ്.
ആ എണ്ണം. പക്ഷെ ഇത് പറയുന്ന കാരണം കൊണ്ട് അത് ഡെലിവറി ചെയ്യുന്നതിന് മറ്റുള്ള സാധനങ്ങളൊക്കെ അമേരിക്കയ്ക്കായിരിക്കും കൂടുതൽ. ഇങ്ങനെയുള്ള നമ്പറുകൾ കൂടി നിൽക്കുന്ന രാജ്യങ്ങളാണ് ബാക്കിയുള്ളവർ ഇത് ഉണ്ടാക്കരുതെന്ന് പറയുന്നതിന് ന്യായം പറയുന്നത്. ഇതുപോലുള്ള മര്യാദ കെട്ട വിഭാഗങ്ങളുടെ ലോകമാണത്. അതിന്റെ തുടർച്ചയിലാണ് കാശ്മീർ നിൽക്കുന്നതെന്ന് മാത്രമായി പറയുന്നത്. അല്ല വേറെ ന്യായമൊന്നുമില്ല. മുഷ്കിന്റെയും ബലത്തിന്റെയും ന്യായങ്ങളേ ഉള്ളു. അങ്ങനെയല്ല ലോകത്തിനകത്ത് മനുഷ്യർ ജീവിക്കേണ്ടതെന്നും ഇനിയും തൊട്ട് നെഗോഷിയേറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്യുക എന്ന് പറയുന്നതാണ് ആധുനിക ജനാധിപത്യത്തിന് നിരക്കുന്നതെന്ന് മാത്രമായി പറയുന്നത്. അല്ലാതെ ന്യായമില്ല എന്നാണ് ഞാൻ ഈ പറയുന്നത്.